നമസ്കാരം. Ethiopia യിൽ നടന്ന ടിഗ്രേ യുദ്ധത്തിൽ പട്ടാളക്കാർ കാട്ടിക്കൂട്ടിയ ക്രൂരകൃത്യങ്ങളുടെ കൂടുതൽ കഥകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. നമ്മെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ഇവിടെ വ്യാപകമായ തോതിൽ സ്ത്രീകളെയും കുട്ടികളെയും വരെ പീഡിപ്പിച്ചിരുന്നതായും കൊന്നതായും അംഗഭംഗം വരുത്തിയതുമായൊക്കെയാണ് ഇപ്പോൾ മനുഷ്യാവകാശ സംഘടനകൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഏതാണ്ട് 1.25 ലക്ഷത്തോളം സ്ത്രീകൾ ഇവിടെ കൂട്ട ബലാത്സംഗത്തിന് ഇരയായി മാറി എന്നാണ് പറയപ്പെടുന്നത്. പല പെൺകുട്ടികളും ഈ തരത്തിലുള്ള ബലാത്സംഗത്തിലൂടെ ഗർഭിണികളായി മാറിയെന്നും അവരുടെ വിവാഹം പോലും മുടങ്ങിയിരിക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ ചില പ്രത്യേക സംഭവങ്ങളും ചില ഫ്രഞ്ച് പത്രങ്ങൾ എടുത്തു കാട്ടുന്നുണ്ട്. ഫ്രഞ്ചുകാരിയായ ഒരു വീട്ടമ്മയാണിത് വെളിപ്പെടുത്തിയത്. യുദ്ധം ആരംഭിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ എറിട്രിയൻ സൈനികർ തങ്ങളെ പിടികൂടുകയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. തുടർന്ന് ആദ്യം തന്നെയും പിന്നീട് തൻ്റെ 2 വയസ്സുകാരിയായ മകളെയും ബലാത്സംഗം ചെയ്യുകയും പിന്നീട് ഇവരുടെ കൺമുന്നിൽ വെച്ച് ഇവരുടെ ഭർത്താവിനെ കൊന്നു എന്ന് മാത്രമല്ല, പിന്നീട് അയാളുടെ മൃതദേഹം കഷ്ണങ്ങളായി വെട്ടിമുറിക്കുന്നത് കാണാൻ ഈ അമ്മയും മകളെയും ഈ സൈന്യം നിർബന്ധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ടെഗ്രയിൽ നേരത്തെ ഒരു പ്രാദേശിക തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കാൻ എത്യോപ്യൻ സർക്കാർ ആവശ്യപ്പെട്ടത്. ഫെഡറൽ സർക്കാരിൻ്റെ ഈ ആവശ്യം അവിടുത്തെ പ്രാദേശിക ഭരണകൂടം തള്ളിയതിനെ തുടർന്നാണ് ഇവിടേക്ക് സൈന്യത്തെ അയക്കാൻ തീരുമാനിച്ചത്. മാത്രവുമല്ല, Ethiopia യ്ക്ക് ഇപ്പോൾ എല്ലാ കാര്യത്തിലും കൂട്ടായി എറിട്രിയൻ സൈന്യം കൂടി ഉണ്ടായിരുന്നു. എറിട്രിയൻ സൈന്യം തന്നെയാണ് ഇതിൽ കൂടുതൽ ക്രൂരകൃത്യങ്ങൾ കാട്ടിക്കൂട്ടിയത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. 17 വയസ്സുള്ള ഒരു പെൺകുട്ടി പറയുന്നത് തന്നെയും തൻ്റെ കൂട്ടുകാരികളെയും ഇവർ ബലമായി പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തുവെന്നും ബോധം തെളിയുമ്പോൾ തങ്ങൾ എവിടെയാണ് കിടക്കുന്നതെന്ന് പോലും തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നുമാണ് ഇവർ പറയുന്നത്. കൂടാതെ മറ്റൊരു ഗർഭിണിയായ സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് ഇവർ സൂചി കടത്താൻ ശ്രമിച്ചു എന്നും ആ കുഞ്ഞ് അതോടുകൂടി മരിക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് ഗുരുതരമായ അണുബാധ ഉണ്ടായി എന്നുമൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിലുള്ള അതിക്രൂര കൃത്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടും ഇപ്പോഴും എത്യോപ്യൻ സർക്കാർ ഈ മനുഷ്യർക്ക് യാതൊരു തരത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ നൽകുന്നില്ല എന്നാണ് മനുഷ്യാവകാശ സംഘടനകളും ഫ്രഞ്ച് മാധ്യമങ്ങളുമൊക്കെ തന്നെ കുറ്റപ്പെടുത്തുന്നത്. Ethiopia യിൽ നമുക്കറിയാം, പണ്ട് മുതലേ തന്നെ അവിടെ നിരന്തരമായി സംഘർഷങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലമായിരുന്നു. 2000 മുതലാണ് ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നം ആരംഭിച്ചത്. 2000, 2001, 2003 തന്നെ അതിഭീകരമായ തോതിലുള്ള ആക്രമണമാണ് ഇവിടെ നടന്നത്. സ്ത്രീകളെയും കുട്ടികളെയും തന്നെയാണ് ഇവർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ നിന്ന് രാജ്യം വിട്ട് പലായനം ചെയ്തിട്ടുണ്ടെന്ന്, അവർ മറ്റേതോ രാജ്യത്തേക്ക് പോയിരിക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ എത്യോപ്യൻ സർക്കാരാകട്ടെ ഇത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും ഇപ്പോഴും പുറത്തുവിടുന്നില്ല. Ethiopia യിൽ പണ്ട് ഹെലി സെലാസി രാജാവിനെ വധിച്ചതിന് ശേഷം പിന്നെ അവിടെ പട്ടാള ഭരണം ഏറ്റെടുത്തു. പിന്നീട് പലതവണ ഭരണകൂടങ്ങൾ മാറി മറിഞ്ഞ് വന്നു എങ്കിൽ പോലും അവിടെ ഇപ്പോഴും അശാന്തി നിലനിൽക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളാണ് പണ്ട് മുതലേ Ethiopia യിൽ അധ്യാപകരായും മറ്റും ജോലി നോക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രവിശ്യയിൽ നടന്ന ഈ ആക്രമണത്തിൽ വിദേശികൾക്കധികം പരിക്കേറ്റിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പേർ അവിടെ ജോലി നോക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഈ എറിട്രിയൻ സേനയുടെയും മറ്റും ക്രൂരമായ ആക്രമണത്തിന് വിധേയരായി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും തന്നെയാണ് ഇവർ ഏറ്റവും മോശമായ രീതിയിൽ ആക്രമിച്ചത് എന്നാണ് ഇപ്പോൾ മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടിയാഗ്രാൻ പ്രാദേശിക അധികൃതരുടെ കണക്കനുസരിച്ച് ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളിൽ ഓരോ 10-ലും ഒരാൾ വീതം ക്രൂരമായ ബലാത്സംഗം ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. പലരെയും ഇവർ കൊല്ലുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ആളുകളെ അവർ അംഗഭംഗം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും ഇല്ലാതെ തന്നെയാണ് ഈ സൈന്യം ഇവിടെ ഇത്രയും ക്രൂരമായ രീതിയിൽ പെരുമാറ്റം നടത്തിയത് എന്ന്. എന്നാൽ അന്താരാഷ്ട്ര സംഘടനകളോ രാജ്യങ്ങളോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭ പോലെയുള്ള പ്രസ്ഥാനങ്ങളോ ഒന്നും തന്നെ ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ള പരാതി അന്നുപോലെ തന്നെ വ്യാപകമായിരുന്നു. ഇപ്പോഴാണ് ഇതിൻ്റെ ക്രൂരതയുടെ വിശദാംശങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വപരമായ ഒരു കാര്യങ്ങളും ഇവിടെ നടന്നിട്ടില്ല എന്നും അതിഭീകരമായി തന്നെയാണ് ഇവരെല്ലാവരെയും ഈ പട്ടാളം കൊന്നതെന്നും അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തതെന്നും തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മാത്രമല്ല, ടിഗ്രയിലെ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ സൈന്യം കടന്നു കയറി കൊള്ളയടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെയൊക്കെ തന്നെ ആഭരണങ്ങളൊക്കെ ഇവർ പിടിച്ചു പറിക്കുകയും പണവും മറ്റ് എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളും എല്ലാം തന്നെ ഇവർ കൈക്കലാക്കി എന്നാണ് പറയപ്പെടുന്നത്.